Boche Gold and Diamonds. Buy now, pay later.
സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനയായ എഫ്എസ്ഇടിഒ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
നയങ്ങൾ, ആ നയങ്ങളുടെ ഫലമായി കൊണ്ടാണ് കേരള ജനത ഇത്തരം അവസ്ഥയിലേക്ക് എത്തിയത്. അതിന്റെ തുടർച്ചയാണ് 2016 മുതൽ അധികാരത്തിലിരിക്കുന്ന പിണറായിയുടെ ഗവൺമെന്റ് എന്ന് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒന്നാം പിണറായി ഗവൺമെന്റ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു പരവതാനി വിരിച്ച പാതയിലൂടെയല്ല കടന്നു.
കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് സാമൂഹ്യ രംഗത്ത് കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് മാത്രമല്ല, ഒരു കാലത്ത് അയിത്തവും അതുപോലെ തന്നെ തീണ്ടലുമൊക്കെ നിലനിന്നിരുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് ഇന്ന് ലോകത്ത് എവിടെ പോയാലും ഒരു മലയാളി ഞാൻ കേരളീയനാണ് എന്ന് തലയുടി ഉയർത്തിപ്പിടിച്ച് പറയാൻ തക്ക രീതിയിലേക്ക് കേരളത്തെ മാറ്റിയത് കാലാകാലങ്ങളിൽ കേരളം ഭരിച്ചിട്ടുള്ള പുരോഗമന സർക്കാരുകളാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
കെജിഒഎ സംസ്ഥാന സെക്രട്ടറി സൈദ് അലവിയാണ് ജാഥ ക്യാപ്റ്റൻ. വി മനോജ് വൈസ് ക്യാപ്റ്റനും പി പി ഷാജു മാനേജരുമായ ജാഥ പട്ടാമ്പി മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിലൂടെ പര്യടനം നടത്തി. ജാഥയുടെ സമാപനം വെള്ളിയാഴ്ച വൈകുന്നേരം തിരുവേഗപ്പുര പഞ്ചായത്തിലെ നടുവട്ടത്ത് നടക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.